നമസ്കാരം, ഫിംഗർ പ്രിന്റിലേക്ക് സ്വാഗതം. കുറ്റകൃത്യങ്ങളുടെയും വ്യവഹാരങ്ങളുടെയും ലോകത്തെ പ്രധാന സംഭവങ്ങളിലേക്ക്. എറണാകുളത്ത് അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ നാലര വയസ്സുകാരി അതിക്രൂരമായി പലതവണ ശാരീരിക പീഡനത്തിന് ഇരയായിരുന്നുവെന്ന് പോലീസ്. കുട്ടനാട്ടിൽ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നു. രാമങ്കരി സ്വദേശി വിദ്യയാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പത്തി രണ്ട് വയസ്സായിരുന്നു. മുപ്പത് വർഷമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന കൊലക്കേസ് പ്രതിയെ പോലീസ് പിടികൂടി. ധനുവച്ചപുരം സ്വദേശിയെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ കഴിഞ്ഞിരുന്ന തമിഴ്നാട് തക്കല സ്വദേശിയാണ് പിടിയിലായത്. വിവാഹിതയായ മകളെ തനിക്ക് വിവാഹിത വിവാഹം ചെയ്തു തരാത്തതിൽ പ്രതികാരം തീർത്ത യുവാവ്. തിരുവനന്തപുരത്ത് മംഗലപുരത്താണ് സംഭവം. ഗുഡലൂരിൽ ഭർത്താവിനെ ഭാര്യ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. കാർത്തിയായനിയാണ് ഭർത്താവ് ദിനേശ് കുമാറിനെ കൊലപ്പെടുത്തിയത്. എറണാകുളത്ത് അമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ നാലര വയസ്സുകാരി അതിക്രൂരമായി പലതവണ ശാരീരിക പീഡനത്തിന് ഇരയായിരുന്നുവെന്ന് പോലീസ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇക്കാര്യം സ്ഥിരീകരിച്ചത്. പിതൃ സഹോദരനാണ് കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചതെന്നും പോലീസ് സ്ഥിരീകരിച്ചു. ഇയാൾക്കെതിരെ പോക്സോ വകുപ്പനുസരിച്ചും ബാലനീതി വകുപ്പനുസരിച്ചും പോലീസ് കേസെടുത്തു. ഇയാളെ അറസ്റ്റ് ചെയ്തു. അമ്മ പുഴയിലെറിഞ്ഞു കൊന്ന നാലര വയസ്സുകാരി വീടിനുള്ളിൽ വച്ചും പീഡനത്തിന് ഇരയായെന്ന് പോലീസ് കണ്ടെത്തി. കുട്ടി ക്രൂര പീഡനത്തിന് ഇരയായെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിനിടയിലാണ് കുട്ടിയുടെ പിതൃ സഹോദരനെ പുത്തൻകുരിശ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൊലപാതകം നടക്കുന്നതിന് തലേ ദിവസവും കുട്ടി പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയായെന്നാണ് പോലീസ് പുറത്തുവിടുന്ന വിവരം. കുട്ടിയുടെ അമ്മ സന്ധ്യയെ ഇക്കാര്യം അറിയിച്ചപ്പോൾ യാതൊരു പ്രതികരണവും ഉണ്ടായില്ലെന്നും പോലീസ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം എറണാകുളം റൂറൽ എസ് പി ഹേമലതയുടെ സാന്നിധ്യത്തിലാണ് കുട്ടിയുടെ പിതൃ സഹോദരനെ ചോദ്യം ചെയ്തത്. ഇയാൾ കുറ്റം സമ്മതിച്ചു എന്നാണ് വിവരം. സ്വന്തം വീട്ടിൽ വെച്ചാണ് കുട്ടി പീഡനത്തിന് ഇരയായത്. അങ്കണവാടിയിൽ നിന്ന് കുട്ടിയെ കൊണ്ടുപോയ തിങ്കളാഴ്ച സന്ധ്യയ്ക്ക് ഏഴുമണിയോടെയാണ് ഇവർ ചാലക്കുടി പുഴയിൽ കുട്ടിയെ എറിഞ്ഞത്. മൂഴിക്കുളം പാലത്തിന് നടുവിലെ തൂണിൽ കുരുങ്ങി നിന്ന മരക്കൊമ്പുകൾക്കിടയിൽ തൂങ്ങിയ മൃതദേഹം രാത്രി രണ്ടരയോടെ പോലീസ് കണ്ടെത്തുകയായിരുന്നു. കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ചൊവ്വാഴ്ച മൂന്ന് മുപ്പതോടെ മൃതദേഹം വീട്ടിലെത്തിച്ചിരുന്നു. തറവാട്ട് വീട്ടിൽ പൊതുദർശനത്തിന് വച്ച ശേഷം തിരുവാണിയൂർ പൊതുശ്മശാനത്തിലാണ് കുട്ടിയുടെ മൃതദേഹം സംസ്കരിച്ചത്. Vismaya News, എറണാകുളം. കുട്ടനാട്ടിൽ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നു. രാമങ്കരി സ്വദേശി വിദ്യയാണ് കൊല്ലപ്പെട്ടത്. നാൽപ്പത്തി രണ്ട് വയസ്സായിരുന്നു. കുട്ടനാട്ടിൽ ഭർത്താവ് ഭാര്യയെ കുത്തിക്കൊന്നു. രാമങ്കരി സ്വദേശി വിദ്യയാണ് കൊല്ലപ്പെട്ടത്. ഭർത്താവ് വിനോദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ രാത്രി പത്തു മണിയോടെയായിരുന്നു സംഭവം. കുടുംബവഴക്ക് കൊലപാതകത്തിൽ കലാശിച്ചെന്നാണ് പോലീസ് റിപ്പോർട്ട്. സംശയമാണ് കൊലപാതകത്തിന് പിന്നിലെ കാരണമെന്നാണ് സൂചന. രാമങ്കരി ജംഗ്ഷനിൽ ഹോട്ടൽ നടത്തിയാണ് വിദ്യയും വിനോദും ജീവിച്ചിരുന്നത്. മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. കൊലപാതകത്തിൽ സമഗ്ര അന്വേഷണം നടത്തുമെന്ന് പോലീസ് പറഞ്ഞു. Vismaya News, ആലപ്പുഴ. മുപ്പത് വർഷമായി ഒളിവിൽ കഴിഞ്ഞിരുന്ന കൊലക്കേസ് പ്രതിയെ പോലീസ് പിടികൂടി. ധനുവച്ചപുരം സ്വദേശിയെ കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ കഴിഞ്ഞിരുന്ന തമിഴ്നാട് തക്കല സ്വദേശിയാണ് പിടിയിലായത്.
ഇയാൾ ജാമ്യത്തിലിറങ്ങി മൂന്ന് പതിറ്റാണ്ടാണ് ഒളിവിൽ കഴിഞ്ഞിരുന്നതെന്ന് പോലീസ് പറഞ്ഞു. വിവാഹിതയായ മകളെ തനിക്ക് വിവാഹിത വിവാഹം ചെയ്തു തരാത്തതിൽ പ്രതികാരം തീർത്ത യുവാവ്. തിരുവനന്തപുരത്ത് മംഗലപുരത്താണ് സംഭവം. താഹയാണ് കൊല്ലപ്പെട്ടത്. തോന്നയ്ക്കൽ സ്വദേശിയായ താഹ ഈ മാസം ഇരുപത്തിയെട്ടിന് ഹജ്ജ് തീർത്ഥാടനത്തിന് തയ്യാറെടുക്കുന്നതിന് ഇടയിലാണ് അയൽക്കാരനായ യുവാവ് താഹയെ കുത്തിക്കൊന്നത്. അയൽവാസിയുടെ കുത്തേറ്റ് ചികിത്സയിലായിരുന്ന വൃദ്ധൻ മരിച്ചു. തിരുവനന്തപുരം മംഗലപുരം തോന്നയ്ക്കൽ പാട്ടത്തിൽ സ്വദേശി താഹയാണ് മരിച്ചത്. അറുപത്തിയഞ്ച് വയസ്സായിരുന്നു. വയറ്റിൽ ഒന്നിലധികം തവണ കുത്തേറ്റ താഹയുടെ കുടൽമാല പുറത്തുവന്ന നിലയിലായിരുന്നു. സംഭവത്തിൽ സമീപവാസിയായ റാഷിദിനെ മംഗലപുരം പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടെയായിരുന്നു സംഭവം. കത്തിയുമായെത്തിയ പ്രതി താഹയുടെ വീട്ടിൽ കയറി ഇയാളെ കുത്തുകയായിരുന്നു. വയറ്റിൽ കുത്തേറ്റ താഹ രക്ഷപ്പെടാനായി മുകളിലത്തെ നിലയിലേക്ക് ഓടിയെങ്കിലും പ്രതി പിന്നാലെയെത്തി വീണ്ടും കുത്തി. ബഹളം കെട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് വിവരം പോലീസിനെ അറിയിച്ചത്. വയറ്റിൽ നാലിടത്ത് ഗുരുതരമായി പരിക്കേറ്റ താഹയെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇന്ന് പുലർച്ചെ ഒരു മണിയോടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഈ മാസം ഇരുപത്തിയെട്ടിന് താഹയും ഭാര്യയും ഹജ്ജ് യാത്രയ്ക്ക് പുറപ്പെടാനിരിക്കെയായിരുന്നു ദാരുണ സംഭവം. സംഭവത്തിൽ വിശദമായ അന്വേഷണം ആരംഭിച്ചതായി മംഗലപുരം പോലീസ് പറഞ്ഞു. താഹയുടെ മകളെ വിവാഹം ചെയ്ത് നൽകാത്തതിന്റെ പ്രതികാരമാണ് കൊലപാതകത്തിന് കാരണമെന്നാണ് നാട്ടുകാർ നൽകുന്ന സൂചന. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുമെന്നും മംഗലപുരം പോലീസ് പറഞ്ഞു. Vismaya News, Thiruvananthapuram. ഗൂഡല്ലൂരിൽ ഭർത്താവിനെ ഭാര്യ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തി. കാർത്തിയായനിയാണ് ഭർത്താവ് ദിനേശ് കുമാറിനെ കൊലപ്പെടുത്തിയത്. ഫിംഗർ പ്രിന്റ് പൂർണ്ണമാകുന്നു. കൂടുതൽ കുറ്റകൃത്യങ്ങളുടെ വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം. നന്ദി.